അല്ല, എന്താ ഈ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇതെങ്ങനെയാണ്?
തുടങ്ങിയിട്ട് 30 വർഷം കഴിയും.
ആ.
ലോക ഫേമസ് ആയിട്ട് 10 വർഷമാകും. TAMILNADU ഉം KERALA വും സ്വർണം മേടിച്ചിട്ട് 5 വർഷമാകും.
ഹായ്, എല്ലാവർക്കും ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, ബാക്കിൽ കാണുന്ന ഒരു ഡാമിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അതെന്ന് പറയുന്നത് NETTA എന്നുള്ളൊരു അമ്പൂരിക്കടുത്തുള്ളൊരു ഗ്രാമമാണ് NETTA. ഈ നെട്ടേനെ കുറിച്ച് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ കണ്ടാണ് ചിറ്റാർ ഡാം. ആ ചിറ്റാർ ഡാമിൻ്റെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ, പിന്നെ ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ടെന്ന് പറയുന്നത് ഒരു അക്ഷയപാത്രം ഒരു അമ്മൂമ്മ നടത്തുന്ന ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അതിമനോഹരമായ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം കണ്ടോ, നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് കണ്ടോ, ഇങ്ങോട്ട് നോക്കി ഈ ഡാമിൻ്റെ സൈഡിൽ കുറച്ച് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ട് കണ്ടോ. വെള്ളം ഇതുവരെ കയറി കിടപ്പുണ്ട് കണ്ടോ, ഇങ്ങോട്ട് നോക്കി. അതുപോലെ ഇവിടെ ഒരുപാട് പേര് വന്ന് കുളിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ലെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതാ കണ്ടോ, കുറേ പയ്യന്മാരൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, ബസ് വണ്ടിയിലൊക്കെ വന്നവർ അവർ കണ്ടോ. ഇതൊക്കെ TAMILNADU ബോർഡറല്ലേ, അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാണ്ട് ഈ വെള്ളം ഇവിടെ ഒരുപാട് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി അങ്ങോട്ട് നല്ല രസമുണ്ട്. പയ്യന്മാർ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. കണ്ടോ, ഇവിടെ കുറച്ച് പേരൊന്ന് കുളിക്കണം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളൊന്നും കുളിക്കാനുള്ള സെറ്റപ്പ് ഒന്നും കൊണ്ടുവന്നില്ല, അതാണ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഒരു അടിപൊളി ഒരു കുളി കേട്ടോ. ഇങ്ങോട്ട് നോക്കി നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. കണ്ടോ, ആ മരത്തിന്റെ മേളിലൊക്കെ അവർ ഇരിപ്പുണ്ട്. അതാണ് കണ്ടോ, അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. കുറച്ച് നല്ല കാറ്റുണ്ട്, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ഒരു 45 കിലോമീറ്റർ വരും എത്താൻ വേണ്ടി ഈ NETTA ഇവിടെ വന്നാൽ ഒരു ദിവസമൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് ഇവിടുത്തെ ഈ അക്ഷയപാത്രം ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് എല്ലാം കഴിച്ച് തിരിച്ചു. ഞങ്ങൾ കണ്ട നെട്ടയുടെ ഡാമിൻ്റെ അവിടെ നിന്ന് ആ ചിറ്റ ഡാമിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഞങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഒരു അക്ഷയപാത്ര ഹോട്ടലുണ്ടെന്ന്. ഒരു അമ്മൂമ്മ നടത്തുന്ന ഹോട്ടലാണ്, ഇത്തിരി ഫേമസ് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കപ്പ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഹോട്ടലിൻ്റെ അതൊന്ന് കാണിച്ചു കണ്ടോ, ഇതാണ് ആ ഹോട്ടൽ കണ്ടോ, ഹോട്ടൽ അക്ഷയപാത്രം. ഇത് കടുക്കറ NETTA എന്നാണ് ഈ സ്ഥലം കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഒരു ടോക്കണൊക്കെ ഉണ്ട്. ടോക്കണൊക്കെ എടുത്ത് ഇനിയിപ്പം ഈ നമുക്ക് അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ടോക്കൺ എടുത്ത് കയറാം. അപ്പോൾ അത്രയും നല്ല തിരക്കുണ്ട് കേട്ടോ. അത് ആൾക്കാരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ നമുക്കിനിപ്പോൾ സമയമാവുന്നതേ ഉള്ളൂ. ഒരു 12, 12:30 മണി കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അത് ഇവിടെ കയറ്റത്തുള്ളൂ. അപ്പോൾ അവർ ഡോർ അടച്ചിരിക്കുമ്പോൾ ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ.
തലക്കറി വേണോ? ഇവിടെ ചോദിച്ച ഒരു തല, ഒരു തല, രണ്ട് തല ഉണ്ടോ? മീനുണ്ടോ? പീസ്.
ഇതിനകത്തുള്ള ഹോട്ടലിനകത്തുള്ള ആൾക്കാരുടെ ഒരുപാട് ഒരു ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ പല പല രീതിയിൽ കിച്ചടി ഉണ്ട്, കണ്ട ചമ്മന്തി, പിന്നെ അച്ചാറ്, കപ്പ, അവിയൽ ഉണ്ടോ. പിന്നെ ഇതായതുകൊണ്ട് ഈ പയറ് തോരനാണ്, പയർ മുളപ്പിച്ചതാണ്. ഇതുണ്ട് ചോറുണ്ട്, ചോറ് കരത്തിലൊക്കെ എല്ലാം ഈ വിറവടുപ്പിലുണ്ടാക്കുന്നത് എല്ലാം. ഉണ്ടോ? മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഈ പുഴയിലെ പിടിക്കുന്നത് തന്നെ, ഇതെല്ലാം ഈ പുഴയിലെ പിടിക്കുന്നത് തന്നെ മീനൊക്കെ. ഇതൊക്കെ ഈ പുഴയിലെ പിടിക്കുന്നതാണ് മീനെല്ലാം. മീൻ കിട്ടുന്ന എവിടെ നിന്നാണ് ഇത് മീന്?
മീന.
ആ, കായൽ മീനല്ലേ? ഇവിടെ തന്നെ, അടുത്ത് തന്നെ. ഇത് കണ്ടോ, ഇത് തലക്കറിയാണ് കണ്ടോ. ഇത് നോക്കി, ഒരു വലിയൊരു ചെറിയൊരു അണ്ടാവിലുണ്ടോ. ഇത് ചൂരയാണല്ലേ? ഇത് കട്ടള. ആ ആ, നല്ല വലിയ കറി, ചിക്കൻ്റെ. എന്തായാലും ഈ ഹോട്ടലിലാണ്, ഈ അക്ഷയപാത്രം എന്ന ഹോട്ടലിൽ വന്ന് ഈ അമ്മമാരെ ഊണ് കഴിക്കുന്നതിന് എന്തായാലും നല്ലൊരു ടേസ്റ്റുമാണ്. വേറെ എന്താ പറയാ, നല്ല ടേസ്റ്റിന് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ചിക്കൻ ഉണ്ട്, നല്ല രണ്ട് തരം ടൈപ്പ് മീനുണ്ട്, അച്ചാറ്, ഈ കാണുന്ന എല്ലാം ഉണ്ട്. എല്ലാം കൂടെ 150 രൂപയ്ക്ക് കഴിക്കാൻ എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ NETTA എന്ന സ്ഥലത്ത് വന്നിട്ട്. ഇവിടെ പുഴ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. നിങ്ങൾ എന്തൊരു കാഴ്ച കണ്ടത്, ഒരു അടിപൊളി ഹോട്ടലാണ്. ഇപ്പൊ ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിട്ടെ, കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അടുത്തുള്ള തിരക്ക് നോക്കി ഇത്രയും പേര് ക്യൂ നിൽക്കുന്നതാണ്. ഇതെല്ലാം ഒരു ടോക്കൺ എടുത്തിട്ട് നിൽക്കുന്നവരെല്ലാവരും. ഇനിയിപ്പം അടുത്ത ഒരു സ്റ്റെപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. അതപ്പോ ഇങ്ങോട്ട് നോക്കി നല്ല തിരക്കാണ് കേട്ടോ. കാരണം TAMILNADU ഇൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇത് KERALA ത്തിൽ നിന്നും വരുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. നല്ല തിരക്കുള്ളവർ.
അതെ, അല്ല, എന്താ തുടങ്ങിയിട്ടിപ്പോ എത്ര വർഷമായി? ഇതെങ്ങനെയാണ്?
തുടങ്ങിയിട്ട് 30 വർഷം കഴിയും.
ആ
ലോക ഫേമസ് ആയിട്ട് 10 വർഷം. TAMILNADU ഉം KERALA വും സ്വർണം മേടിച്ചിട്ട് 5 വർഷം.
ആ ആ ആ
കേരളക്കാരൊന്നുമില്ല, എല്ലാം TAMILNADU, ചെന്നൈ ജടിച്ച് മുതുകത്ത് പൊന്നാടയിട്ട് ചെന്നൈയിലെ വിദേശത്തെ കമ്പനിക്കാര് മാല കൊണ്ടിട്ട് പൊന്നാട സ്വർണത്തിൽ.
ആ ആ
പിന്നെ വിദേശത്തുനിന്ന് ജർമ്മനിക്കാര് വിളിച്ചിട്ട് അക്കൗണ്ടിൽ പൈസ ഇട്ട് തന്ന് സ്വർണം തരാൻ പറ്റാത്തതുകൊണ്ട് ദുബായ്ക്കാര് സാധനം അയച്ചു തരും.
ആ ആ ഓ
വിദേശത്തുനിന്ന് എല്ലാ രാജ്യവും അമേരിക്കക്കാർ വന്ന് സ്വർണം തന്നു.
ഉം. ആ
എല്ലാ രാജ്യക്കാരും തിരിച്ചറിഞ്ഞ കട.
അത് നല്ല ഫുഡ്.
എല്ലാരെയും നാട്ടിലെ മക്കളെ അമ്മ തന്നെ.
അത് തന്നെ, നല്ല ഫുഡും കൂടെ.
എല്ലാരും പ്രാർത്ഥിക്കുന്ന ഈ അമ്മ ഇനിയും ദീർഘായുസിലുണ്ടാവണം.
ഉം.
ഒരിക്കലും കട മതിയാക്കിയപ്പോ എന്നെ ആരും വിട്ടില്ല.
ഉം.
ഒരു വർഷം അടച്ചിട്ട് ഞാൻ മഠത്തിൽ പോയി.
ആ
അവിടെ വന്ന് എന്നെ പൊക്കിക്കൊണ്ട് പോകും.
ഓ ആ അതെ.
നമുക്ക് നിങ്ങളെ വേണം. ഞാൻ ഇനി വേദനപ്പെടുന്ന ആർക്കും ഇഷ്ടമില്ല.
ആ ആ ആ
കണ്ണ് നനയാൻ പാടില്ല. എപ്പോഴും സന്തോഷം കഴിയുന്നു, ബുദ്ധിമുട്ടുണ്ടാവരുത്. നാട്ടിലെ സിറ്റിയിലെ പൊതുജനം മക്കളെ എല്ലാവരും, ആ മക്കളെയും പെൺമക്കളെയും എനിക്ക് എല്ലാ സഹോദരങ്ങളും സഹായമുണ്ട്. ഈ കട കഴിഞ്ഞാൽ അവർ പോകും.
ഓ അതെ.
എത്ര തിരക്കായാലും ഒരു വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കും.
ഉം, ഉം, ഉം.
അമ്മ ചിരിച്ചുകൊണ്ട് അവർക്ക് നിറയെ കൊടുത്തിട്ടും കൈ തൊട്ടാൽ മതി എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. അത് നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴും മനസ്സിലായത്, കാരണം വേറെ നിറഞ്ഞു തന്നെ. ശരി. ഞങ്ങളത് അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇന്നിപ്പം ചേട്ടൻ്റെ ചേച്ചിയുടെ ഒരു കടയാണ് കേട്ടോ ഞാൻ കാണിച്ചത്. നാരങ്ങ വെള്ളം നല്ല ഒരു പഴയ ഉണ്ട ഒരു ഓലയൊക്കെ വെച്ച് കെട്ടി നാരങ്ങ വെള്ളം.
നന്നാരി സർബത്ത്.
വേണ്ട വേണ്ട വേണ്ട, സാധാരണ ഇത് വെച്ചിരുന്നോ?
നന്നാരി.
ആ സാധാ പഞ്ചസാര ഉപ്പുണ്ടോ?
ഓപ്പ്.
ആ ഉപ്പ് മാത്രം തന്നെ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഒരു നാരങ്ങ വെള്ളത്തിന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒഴിച്ചൊരു നാരങ്ങ വെള്ളം കുടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. അക്ഷയപാത്രം ഹോട്ടലിൽ നിന്ന് അമ്മച്ചിട്ട് ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. ഫുഡെന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ 150 രൂപ അടിപൊളി ഫുഡാണ്. നല്ല ചിക്കനും രണ്ട് ടൈപ്പ് മീനും എല്ലാം നല്ല സൂപ്പർ സദ്യയായിരുന്നു. അങ്ങനെ കഴിച്ച് ഞങ്ങൾ NETTA ഡാമിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ നെട്ടയിലെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.